എനിക്ക് പൊട്ടലുണ്ട്, എന്റെ ഭർത്താവിന്റെ ചെള്ളയ്ക്ക് പൊട്ടലുണ്ട്.
എന്തുവായിരുന്നു?
താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
എപ്പോഴാണ്?
ആറാം തീയതി എനിക്ക് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തേക്കുവാ.
സംഭവം പറ. വണ്ടി വന്ന് പന്നി
വണ്ടിയിൽ വന്ന് പന്നി ഇടിച്ച് ഞങ്ങളെ തെറിപ്പിച്ച് വീഴ്ത്തി.
പുനലൂർ ശാസ്താംകോണത്ത് കാട്ടുപന്നി ബൈക്കിന് മുന്നിലേക്ക് ചാടിയുണ്ടായ അപകടത്തിൽ ദമ്പതികൾക്ക് പരിക്കേറ്റു. പുനലൂർ പേപ്പർ മിൽ കല്ലുമല പുത്തൻ വീട്ടിൽ മോഹനൻ, ഭാര്യ കെ സ്വർണമ്മ എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചരയോടെ ശാസ്താംകോണം നെല്ലിക്കുന്നുപുറത്താണ് അപകടമുണ്ടായത്. ദമ്പതിമാരായ ഇരുവരും പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ബൈക്കിൽ വരവെയാണ് അപ്രതീക്ഷിതമായി കാട്ടുപന്നി ബൈക്കിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മറിയുകയും ഇരുവർക്കും പരിക്കേൽക്കുകയുമായിരുന്നു. ഈ സമയം ഇതുവഴി വന്ന ബൈക്ക് യാത്രക്കാരന്റെ സഹായത്തോടെ ഇരുവരും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ബൈക്കിന് സ്കൂട്ടിയിൽ വന്നപ്പോൾ ശാസ്താംകോണം ഭാഗത്ത് വെച്ച് ഞങ്ങളെ പന്നി വന്ന് ഞങ്ങളുടെ സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ മറിഞ്ഞ് അങ്ങനെ എന്റെ ഭാര്യയ്ക്ക് തോളലിന് പൊട്ടലും എന്റെ ഈ താടിയെല്ലിന് ചെറിയൊരു പൊട്ടലും ഉണ്ട്. പിന്നെ കയ്യിലൊക്കെ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. അപ്പോൾ വെളുപ്പിനെ ആയതുകൊണ്ട് ആരും ഇല്ലായിരുന്നു. കാരണം രക്ഷപ്പെടുത്തും. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഒരു ബൈക്കുകാർ അതിലേക്കൂടെ വന്ന് ഞങ്ങളെ രക്ഷ കൊണ്ടുപോയി ആശുപത്രിയിൽ എത്തിക്കുന്നത്. അപ്പം താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തേക്കുവാണ് ഭാര്യയെ. ആറാം തീയതി ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിരന്തരമായിട്ട് നമ്മുടെ കല്ലുമല, ശാസ്താംകോണം കല്ലുമല ഭാഗങ്ങളിൽ പന്നിയുടെ ശല്യം രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇന്ന് വെളുപ്പിനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴും വീട്ടുമുറ്റത്ത് കുറേ പന്നികൾ, നമ്മുടെ അല്ല തൊട്ടപ്പുറത്തെ വീട്ടിന്റെ മുറ്റത്ത് കുറേ പന്നികൾ നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാം ഓടിച്ചു വിട്ടു. അപ്പോൾ അതിനൊരു ശക്തമായ നടപടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന്. കാരണം ജനങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ അവിടെ പന്നിയുടെ ശല്യമാണ്. അത് ഫോക്സ് ടി വിയുടെ ഇതിൽ മുനിസിപ്പാലിറ്റിയുടെ ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യങ്ങൾ ഇതിൽ മുൻകൈ എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
സ്വർണമ്മയുടെ തോളെല്ലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഇവർക്ക് ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ശാസ്താംകോണം പേപ്പർ മിൽ ശിവൻകോവിൽ ഭാഗങ്ങളിൽ കാട്ടുപന്നികളുടെ സാന്നിധ്യം തുടർച്ചയായി കാണുന്നുണ്ടെന്നും ശാസ്താംകോണം ഭാഗങ്ങളിൽ പകൽ സമയങ്ങളിൽ പോലും റോഡിലൂടെ കാട്ടുപന്നികൾ യഥേഷ്ടം സഞ്ചരിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും നാട്ടുകാർ പരാതി പറയുന്നു. പ്രദേശത്തെ കാട്ടുപന്നിയുടെ ശല്യത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ വനം വകുപ്പിനെ അറിയിച്ചിട്ടുണ്ടെന്ന് paper mill ward councillor E K Shirley പറഞ്ഞു. Fox T V news bureau, Punalur.